Aralam farm ഗവൺമെന്റ് ഹയർസെക്കൻഡറി സ്‌കൂളിൽ പഠന പരിപോഷണ പദ്ധതിക്ക് തുടക്കമായി. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുന്നിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് പഠന പരിപോഷണ പദ്ധതി. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വിഷയാടിസ്ഥാനത്തിൽ ഉയർന്ന മാർക്ക് ലഭിക്കാനായി സബ്ജക്ട് ബേസിൽ ക്ലാസുകൾ നൽകി അവധിക്കാലത്ത് തന്നെ പുനഃപരീക്ഷ നടത്തി ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുപ്പത് വിദ്യാർത്ഥികൾക്കാണ് അവധിക്കാലത്ത് പദ്ധതിയുടെ ഭാഗമായി പരിശീലനം നൽകുന്നത്. നൂറ് ശതമാനം പട്ടികവർഗ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളായതുകൊണ്ട് തന്നെ പദ്ധതി നടത്തിപ്പിന് ഏറെ പ്രാധാന്യമുണ്ട്. അവധിക്കാലത്ത് കുട്ടികളെ സ്കൂളിലെത്തിക്കാൻ പ്രയാസമായതുകൊണ്ട് തന്നെ പി ടി എയുടെ സഹായത്തോടെയാണ് അധ്യാപകർ പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും സർവശിക്ഷ കേരളയും നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ ഒൻപതാം ക്ലാസ് വരെ ഓൾ പ്രൊമോഷൻ എന്ന സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ അധ്യയന വർഷം മുതൽ എട്ടാം ക്ലാസ് വരെ മാത്രമേ ഓൾ പ്രൊമോഷൻ അനുവദിക്കുകയുള്ളൂ. ഇതിന്റെ ഭാഗമായാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പഠന പരിപോഷണ പദ്ധതി ആവിഷ്കരിച്ചത്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പഠന പരിപോഷണ പദ്ധതിക്ക് ഹെഡ്മാസ്റ്റർ ഒ പി സോജൻ, അധ്യാപകരായ M K Pushpa, Nitin Joseph, A P Sreeja, Abdul Gafoor, Ravindra Babu, C K Anoop, D S Sindhya, Indraja തുടങ്ങിയവരും പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളും നേതൃത്വം നൽകി വരുന്നു. ഏപ്രിൽ എട്ടാം തീയതി ആരംഭിച്ച പദ്ധതി ഏപ്രിൽ ഇരുപത്തെട്ടിന് സമാപിക്കും.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാമിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ സബ്ജക്റ്റ് മിനിമം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കായിട്ട് പഠന പിന്തുണ പഠന പിന്തുണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മുപ്പത് വിദ്യാർത്ഥികളാണ് ഈ പഠന പിന്തുണ സംവിധാനത്തിൻ്റെ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നത്. ഈ ഒരു സംവിധാനം ഒരുക്കുന്നതിന് മുന്നോടിയായിട്ട് പി ടി എ എക്സിക്യൂട്ടീവ് വിളിച്ച് എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അതിനു മുൻപേ തന്നെ സ്കൂൾ എസ് ആർ ജി കൂടി എസ് ആർ ജിയിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അധ്യാപകരെ ബോധ്യപ്പെടുത്തി.
പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായുള്ള എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള പരിശീലനമാണ് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടുപിടിച്ച് അവരെ പഠനം അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയായിട്ടാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത്തവണ ഓൾ പ്രൊമോഷൻ എന്നുള്ള നില മാറി എട്ടാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി ആ പരീക്ഷയുടെ ശതമാനം കണക്കാക്കിയാണ്, മാർക്കിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകുക. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത്തവണ വിദ്യാഭ്യാസ വകുപ്പ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് അവരെ മുൻപന്തിയിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവിടുത്തെ അധ്യാപകർ കാഴ്ചവെക്കുന്നത്. അതിനുള്ള പ്രവർത്തനം ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും K B Uthaman, A J Net News.
Malabar gold and diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.